Tips for Happy Life എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
യാതൊരു മരുന്നുകളും ഉപയോഗിക്കാതെ തന്നെ പ്രകൃതിദത്തമായ രീതിയിൽ ഉലുവാപ്പൊടി ഉപയോഗിച്ച് നമുക്ക് അമിതവണ്ണം കുറയ്ക്കാൻ സാധിക്കും. ഇതിനായി നമ്മൾ അല്പം മനസ്സ് വയ്ക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ജീവിതശൈലിയിലുള്ള വ്യത്യാസവും ഭക്ഷണ രീതിയിലും അതുപോലെ തന്നെ ഹോർമോൺ ചേഞ്ചസും ഇങ്ങനെ പല കാരണങ്ങളാണ് അമിതവണ്ണം ഉണ്ടാക്കുന്നത്. കാരണം എന്തായാലും നമ്മളൊന്ന് ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ അമിതമായിട്ടുള്ള കൊഴുപ്പ് അല്ലെങ്കിൽ വണ്ണം നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. വണ്ണം കുറയ്ക്കാൻ ഉലുവ ഒന്നാന്തരമാണ്. മറ്റനേകം ഗുണങ്ങൾ കൂടി ഉലുവയ്ക്കുണ്ട്, അത് ഞാൻ പറയാം. നമുക്ക് ഉലുവാപ്പൊടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഉലുവ ഒരു ചീനച്ചട്ടിയിലിട്ട് നന്നായിട്ട് വറുക്കുക. ഉലുവയുടെ നിറം മാറി ഒരു ബ്രൗൺ നിറമാകുമ്പോഴേക്കും നമുക്ക് തീ ഓഫ് ചെയ്യാം. നന്നായിട്ട് ഇളക്കി വേണം വറുക്കാനായിട്ട്. ഇനി വറുത്തു വെച്ചിരിക്കുന്ന ഉലുവ തണുത്ത് കഴിഞ്ഞ ശേഷം മിക്സിയുടെ ചെറിയ ജാറിൽ നമുക്ക് പൊടിച്ചെടുക്കാം. ആവശ്യമുണ്ടെങ്കിൽ അരിച്ചെടുക്കാം. നമുക്ക് ഈ ഉലുവാപ്പൊടി കഴുകി തുടച്ച പ്ലാസ്റ്റിക് ടിന്നിലോ മറ്റോ ഇട്ട് സൂക്ഷിച്ചു വയ്ക്കാവുന്നതാണ്. എത്ര നാൾ വേണമെങ്കിലും ഉപയോഗിക്കാം. ചൂട് ശരിക്കും മാറിയ ശേഷം മാത്രമേ അടച്ചു വയ്ക്കാവൂ. അക്കാര്യവും ശ്രദ്ധിക്കുക. ആദ്യമൊന്ന് ചൂടാറാനായിട്ട് വെച്ച ശേഷം വേണം നമ്മൾ ഈ ടിന്നിലേക്ക് മാറ്റാനായിട്ട്. ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളത്തിൽ ഒരു ടീസ്പൂൺ ഉലുവാപ്പൊടി ചേർത്തിളക്കി നമുക്ക് കഴിക്കാവുന്നതാണ്. ഉലുവ ചേർക്കുന്ന എല്ലാത്തരം കറികളിലും നമുക്ക് ഇപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ പൊടി നമുക്ക് ഉപയോഗിക്കാം. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ ഗുണകരമാണ് ഉലുവ. അതുകൊണ്ട് തന്നെ കഴിവതും ഉലുവ ഭക്ഷണത്തിൻ്റെ ഭാഗമാക്കുക. ആർത്തവവേദന കുറയ്ക്കുവാനും ക്രമമാക്കുവാനും ഉലുവ വിശേഷപ്പെട്ട ഒരു ഔഷധം തന്നെയാണ്. ഇൻസുലിൻ ഉപയോഗിക്കുന്നവർ ഉലുവ കഴിച്ചാൽ ഇൻസുലിൻ്റെ ഉപയോഗം നമുക്ക് നിർത്താൻ കഴിയും. പക്ഷേ ഇങ്ങനെ മരുന്ന് കഴിക്കുന്നവർ അല്ലെങ്കിൽ ഇൻസുലിൻ എടുക്കുന്നവരൊക്കെ ഉലുവ യൂസ് ചെയ്യുമ്പോൾ ഷുഗറിൻ്റെ ലെവൽ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. തീരെ കുറഞ്ഞു പോകുന്നുണ്ടോ എന്നുകൂടി ശ്രദ്ധിക്കണം. അതുപോലെ കൊളസ്ട്രോളിൻ്റെ മരുന്ന് കഴിക്കുന്നവർക്കും ഇത് വിശേഷപ്പെട്ടതാണ്. ചീത്ത കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കുവാനായിട്ട് നമ്മൾ ഉലുവ കഴിക്കുന്നതിലൂടെ സാധിക്കുന്നുണ്ട്. അമിതവണ്ണമുള്ള പെൺകുട്ടികൾ പലപ്പോഴും ആർത്തവം ക്രമമായിട്ട് ഉണ്ടാവാറില്ല. പലപ്പോഴും ഇതൊന്നും ശ്രദ്ധിക്കാതെയാണ് വിവാഹം കഴിച്ച് പോകുന്നത്. കുഞ്ഞുങ്ങളുണ്ടാകാതെ വരുമ്പോഴാണ് പലരും ട്രീറ്റ്മെൻറ്റിനൊക്കെ പോകുമ്പോൾ മറ്റുള്ളവർക്കാണ് മനസ്സിലാകുന്നത്, ഇവരതുപോലെ ശ്രദ്ധിക്കാറില്ല. പലപ്പോഴും പലരുടെയും കാര്യത്തിൽ അങ്ങനെ കണ്ടിട്ടുണ്ട്. അമിതവണ്ണമുള്ള ഒത്തിരി പേർക്ക് കുട്ടികളുണ്ടാവാത്ത പ്രശ്നം കാണുന്നുണ്ട്. അത് ചെറുപ്പത്തിലേ തന്നെ വണ്ണം കുറയ്ക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക. അല്ലാതെ 35-40 വയസ്സായി കഴിഞ്ഞിട്ട് ട്രീറ്റ്മെൻറ്റ് എടുത്ത് പിന്നെ ശരിയാക്കാമെന്നുള്ള നിലപാട് ശരിയല്ല. ഒട്ടും ചൂട് കൂടുതലുള്ള രാജ്യങ്ങളിൽ വളരുന്ന കുട്ടികളിൽ കുറേ പേർക്ക് വന്ധ്യതയുടെ പ്രശ്നങ്ങൾ വലുതായി കഴിഞ്ഞ് കണ്ടുവരുന്നുണ്ട്. പുരുഷന്മാരുടെ സെക്സ് ഹോർമോണായ ടെസ്റ്റോസ്റ്റെറോണിൻ്റെ പ്രവർത്തനം ഒരു മികച്ച നിലയിൽ നടക്കുവാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് നമ്മുടെ ഉലുവ.
അമിതവണ്ണമുള്ളവരിലും കുട്ടികളില്ലാത്തവരിലും അതുപോലെ തന്നെ ആർത്തവ ക്രമക്കേടുകളുള്ള പെൺകുട്ടികളും തീർച്ചയായിട്ടും ഉലുവ ഉപയോഗിച്ച് തുടങ്ങുന്ന വഴി ഭാവിയിലെ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിൽ അമിതവണ്ണമുള്ളവരും കുട്ടികളില്ലാത്തവരും ഗൾഫ് മേഖലയിൽ ദീർഘകാലമായി കഴിയുന്നവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് വളരെ ഉപകാരപ്രദമായിരിക്കും. അതനുസരിച്ചുള്ള മുൻകരുതലുകൾ അവർക്കെടുക്കാനും കഴിയും. അറിവ് പകരുന്ന ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കുവാനായി ഇതേവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരറിവുമായി ഉടൻ കാണാം.